Hello everyone, Assalamu alaikum warahmatullahi wabarakatuh. Welcome back to another video. Today we are introducing about one of the most important mosques in Islamic history, Masjid Quba. ഇസ്ലാമിക ചരിത്രത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പള്ളികളിലൊന്നാണ് മസ്ജിദുൽ ഖുബ. മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർമ്മിച്ച ഒന്നാമത്തെ പള്ളിയാണ് ഖുബ. മദീനയിൽ നിന്ന് നാല് കിലോമീറ്റർ അകലെ മക്കയുടെ ദിശയിലാണ് ഖുബ എന്ന സ്ഥലം. മക്കയിൽ നിന്നും മദീനയിലെത്തിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും മൂന്ന് ദിവസം തങ്ങിയത് ഖുബായിലെ ബനു അംർ ഗോത്രമുഖ്യൻ കുൽസൂമിന്റെ വീട്ടിലായിരുന്നു. ഇദ്ദേഹത്തിന്റെ വീടിനടുത്തു തന്നെയാണ് പള്ളിയും നിർമ്മിച്ചത്. അവിടെ വെച്ചു തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യമായി സ്വഹാബിമാരോടൊന്നിച്ച് പരസ്യമായി ഒരുമിച്ച് നമസ്കാരം നിർവഹിച്ചതും. ക്രിസ്താബ്ദം അറുന്നൂറ്റി ഇരുപത്തിരണ്ടിലാണ് ജലഫല സമൃദ്ധവും ഹരിതാഭവുമായ ഖുബായിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്തിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പ് ഹിജ്റ വന്നവരും ആദ്യമെത്തിയത് ഖുബായിൽ തന്നെയാണ്. അവരും അൻസാറുകളും ജൂത കുടുംബങ്ങളും അതിരറ്റ ആമോദത്തോടെയാണ് തിരുനബിയെ വരവേറ്റത്. മദീനയിൽ നിന്ന് ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, മക്കയിൽ നിന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹു, പിന്നാലെ അലി റളിയല്ലാഹു അൻഹു എന്നിവരും ഖുബായിലെത്തി. അവരെല്ലാവരും ചേർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിലാണ് പള്ളി നിർമ്മിച്ചത്. പള്ളിക്ക് കിബില നിർണയിച്ചു നൽകിയത് ജിബ്രീൽ അലൈഹിസ്സലാം ആയിരുന്നുവെന്ന് ഹദീസിലുണ്ട്. പിന്നീട് കഅബയിലേക്ക് കിബില മാറിയപ്പോൾ മദീനയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നാണ് പള്ളി മാറ്റിപ്പണിതത്. ഇസ്ലാമിക ചരിത്രത്തിലെ വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന പള്ളിയാണ് മസ്ജിദുൽ ഖുബ. ഭക്തി തഖ്വയിൽ സ്ഥാപിതമായ പള്ളി എന്ന സൂറ തൗബയിലെ നൂറ്റിയെട്ടാം ആയത്തിലെ വിശേഷണം ഈ പള്ളിയെക്കുറിച്ചാണെന്ന് വ്യാഖ്യാതാക്കൾ പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരിക്കുന്നത് വരെ എല്ലാ ശനിയാഴ്ചകളിലും ഈ പള്ളിയിലെത്തി നമസ്കരിക്കാറുണ്ടായിരുന്നു. മസ്ജിദ് ഖുബായിലെ നമസ്കാരം ഉംറക്ക് തുല്യമാണെന്നും ഹദീസുകളിൽ വന്നിട്ടുണ്ട്. മുആദ് ബിനു ജബൽ റളിയല്ലാഹു അൻഹുവിനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ ഇമാമായി നിശ്ചയിച്ചിരുന്നത്. പിൽക്കാലത്ത് നിരവധി തവണ വികസന പ്രവർത്തനങ്ങൾ നടന്നു. ഫഹദ് രാജാവിന്റെ കാലത്ത് നടന്ന പുനർനിർമ്മാണത്തോടെ ഇരുപതിനായിരം പേർക്ക് നമസ്കരിക്കാനുള്ള സൗകര്യങ്ങളായി. പതിമൂന്നായിരത്തി അഞ്ഞൂറ് ചതുരശ്ര മീറ്റർ, അറുപത്തിരണ്ട് ഗോപുരങ്ങൾ, നാൽപ്പത്തേഴ് മീറ്റർ ഉയരമുള്ള നാല് മിനാരങ്ങൾ, വൈദ്യുതിയാൽ പ്രവർത്തിക്കുന്ന മേലാപ്പുകൾ എന്നിവ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയർപ്പിന്റെ ഗന്ധമുള്ള ഈ പള്ളിയെ മനോഹരിതമാക്കുന്നു.